ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ നമോവാദം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരത്തെ ഏറ്റവും നല്ല ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. അതിൻ്റെ റിവ്യൂ നമ്മൾ പറയുന്നതായിരിക്കും ഈ വീഡിയോയിൽ. അപ്പം നമുക്ക് നേരെ ആ ബിരിയാണി അന്വേഷിച്ച് പോകാം.
പോ,
അപ്പോൾ ഗൈസ്, നമുക്ക് ബിരിയാണി വാങ്ങാൻ പോകാം. ബഗു സെറ്റല്ലേ?
ആ നേരെ വിട്ടോ. ഞാനിന്ന് വാങ്ങാൻ പോകുന്നത്
ഈശ്വർ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റുള്ള മെട്രോ എന്നാണ്. ബിരിയാണി എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ അല്ലേ?
ഇല്ല,
Supreme tea cafe Al Aheer. Guys, ബിരിയാണികൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ
അപ്പൊ നമുക്ക് നേരെ
നേരെ വീഡിയോക്ക് പോകാം. അപ്പൊ നമ്മൾ അഞ്ച് സ്ഥലത്തു നിന്നാണ് ബിരിയാണി വാങ്ങിച്ചേക്കണ്.
ഇനിയും കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടായി. കൊടുങ്ങല്ലൂർ, കെ ആർ, പരശക്തി, അങ്ങനെ കുറേ കുറേ സ്ഥലങ്ങളുണ്ടായി. ഞങ്ങളുടെ കാശില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചത്. ജാട യൂട്യൂബ് ഞങ്ങൾക്കൊന്നും തരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കഴിച്ച് തുടങ്ങാം.
കഴിച്ചു തുടങ്ങാം ഗൈസ്.
ഓക്കെ.
നമുക്ക് ആരിതിൽ പപ്പടം തണ്ടിൽ ഇത് വലിയ തെറ്റായി പോയി ചെയ്തത്.
അപ്പോൾ ഗൈസ്, ഞാൻ വേറൊരു കാര്യം പറയാം. ഇത് പ്രമോഷൻ കണ്ടന്റ് ഒന്നുമല്ല, നമ്മ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി വാങ്ങിച്ച് ചെയ്തേക്കണ വീഡിയോ മാത്രമാണ്, ഇല്ലാണ്ട് പ്രമോഷൻ ഒന്നുമല്ല.
അതിന് നമുക്കൊക്കെ ആര് പ്രമോഷൻ തരാനാണ്?
Cut cut. അപ്പോൾ ഗൈസ്, ആദ്യം നമുക്ക് സുപ്രീം ഡി കഫേ തന്നെ നോക്കാം. എടുത്തോളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ ബിരിയാണീൻ്റെ അരി നോക്കുകയാണെങ്കിൽ ചെറിയ അരിയാണ്. പിന്നെ ചിക്കൻ പീസിൻ്റെ എണ്ണം നമുക്ക് എടുത്ത് തന്നെ നോക്കണം. ഇവിടെ നമ്മൾ അച്ചാറും പിന്നെ സലാഡൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട് രണ്ടും. അപ്പോൾ നമുക്ക് നേരെ കഴിക്കാൻ കഴിച്ചു നോക്കാം. ചിക്കൻ പീസ് നമുക്കെടുത്ത് ബഗ്ഗുവിനോട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞ പറയാം. ബഗ്ഗു. അപ്പോൾ ഗൈസ്, അവന് കൊടുക്കണതിന് മുമ്പ് എടുക്കല, നമുക്ക് കൊടുക്കണതിന് മുമ്പ് നമുക്ക് എത്ര പീസ് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് ഒരു നല്ലൊരു പീസാണ്. പിന്നെ വേറൊരു രണ്ട് പീസായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓ ഒരു ചെറിയ പീസും കൂടി ഉണ്ട്. അപ്പോൾ മൂന്ന് പീസാണ്, മൂന്നല്ല.
ഇത് നല്ല പീസ് ഉണ്ടല്ലോ.
അപ്പോൾ നാല് പീസാണ് നമ്മുടെ സുപ്രീം ഡി കഫേയുടെ ഇതിൽ വരുന്നത്. നാല് അല്ല, അഞ്ച് പീസ്.
ഒരെണ്ണം ഉറപ്പിച്ച് പറ.
ഇത് ഇതൊക്കെ ഒളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, അഞ്ച് പീസാണ് സുപ്രീം ഡി കഫേയുടെ ചിക്കൻ ബിരിയാണിയിൽ നമുക്ക് കിട്ടിയത്. ഒരു പീസ് അതിൽ ചെറുതാണ്, ബാക്കിയെല്ലാം അത്യാവശ്യം ഈ സൈസൊക്കെ വരുന്നുണ്ട് ബാക്കിയെല്ലാ ചിക്കൻ പീസും.
ഞാൻ ടേസ്റ്റ്
അപ്പോൾ ഗൈസ്, ഭഗ്ഗു ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, എങ്ങനെയുണ്ട്? അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
റൈസും കൂടിയും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അതെ,
നല്ല
അപ്പോൾ ഗൈസ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത്. ഞാനും കൂടി കഴിച്ച് നോക്കിയിട്ട് നമുക്ക് പറയാം. ഗൈസ്, ഇതാണ് ചിക്കൻ.
അതറിയാ, പക്ഷേ ടേസ്റ്റ് നോക്കണം.
അപ്പോൾ ഗൈസ്, നമുക്ക് സാലഡ് ഒഴിച്ച് കഴിച്ച് നോക്കാം കുറച്ച്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം. നമ്മളിപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന സുപ്രീമിൻ്റെ ഡി കഫേയുടെ ചിക്കൻ ബിരിയാണിയുടെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അതിന് അത്യാവശ്യം ക്വാണ്ടിറ്റിയും വെറുത്താണ് ഈ ചിക്കൻ ബിരിയാണി. അതിന് ഒരു ചിക്കൻ ബിരിയാണിയിൽ ആവശ്യമുള്ള അത്രയും പീസും ഈ ചിക്കൻ ബിരിയാണിയിൽ വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണി തന്നെയാണിത്. നമുക്ക് മാഞ്ഞാലി ബിരിയാണി കഴിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, അടുത്തത് മാഞ്ഞാലി ബിരിയാണിയാണ്.
ബിരിയാണിയാണ്.
നമുക്ക് ഈ പീസുകളൊക്കെ നമുക്ക് നേരെ ഇതിലേക്ക് എടുത്ത് വെക്കാം.
കുറേ
റൈസ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട് പീസിൻ്റെ. ഫസ്റ്റ് പീസ്, സെക്കൻഡ് പീസ്, ഒരു ലെഗ് പീസ് അങ്ങോട്ട് ഉണ്ട്, അത് അങ്ങോട്ട് എടുത്തേക്കാം. തേർഡ്, ഫോർത്ത്, പിന്നെ ഗ്രേവിയും ചെറിയ പീസുകളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പീസുകൾ വരുന്നത്. വലിയ പീസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ലെഗ് പീസ്, പിന്നെ ഒരു ചെറിയൊരു പീസ് ഉണ്ട്. നാല് പീസുകളാണ് ടോട്ടൽ ഇതിൽ ഉള്ളത്.
കുടിച്ചിട്ടുള്ളൂ.
പിന്നെ നമുക്ക് റൈസ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് പുല്ലരി തന്നെയാണ്.
ഇതും ചെറിയൊരു ചെറിയ അരി തന്നെയാണ്. ആ ഇത് ഒരു ആവറേജ് ടേസ്റ്റാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു ചിക്കൻ പീസ് ചെറുതാക്കി എടുത്തിട്ട് കഴിച്ചു നോക്കാം.
എനിക്കില്ല.
ഹാർഡായിട്ടുള്ളൊരു ചിക്കൻ പീസാണ്.
നല്ല ടേസ്റ്റാണ്. ഈ റൈസ് മറ്റേ പൈനാപ്പിളും സാലഡും
കുറച്ച് കുറച്ച് റൈസും കൂടി ഗ്രേവിയും കൂടി എടുത്തിട്ട്
നല്ല ബിരിയാണിയാണ്. മറ്റേ
നല്ല ബിരിയാണി, കുഴപ്പമില്ല. എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് വന്ന മുമ്പത്തെയാണ്. കുറച്ചും കൂടി കുറച്ച് സാലഡ് വെച്ച് നമുക്ക് കഴിച്ച് നോക്കാം.
കുറച്ച് ചിക്കൻ പോട്ടെ. ആ ചിക്കൻ പറഞ്ഞ പോലെ കുറച്ച് ഹാർഡാണ്.
ഓക്കെ, കുറച്ച് സാലഡ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ചിക്കനും സാലഡും റൈസും ഒക്കെ കൂടി എടുത്ത് നമുക്ക് കഴിച്ച് നോക്കാം.
ടേസ്റ്റിൽ നല്ല ടേസ്റ്റാണ് ഇതിന്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ലെഗ് പീസ് ഉണ്ട്.
സാലഡ് കൂട്ടി കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൽ ഈ സാലഡിൽ കുക്കുംബർ വരുന്നുണ്ട്. നമ്മുടെ മുമ്പത്തെ സാലഡിൽ കുക്കുംബറൊന്നും ഉണ്ടായില്ല. ഈ സാലഡ് കുക്കുംബർ ഉണ്ട്.
നല്ല ടേസ്റ്റ്. ഞാൻ റൈസിൽ പുറത്തുള്ള സാധനമാണ് കേട്ടോ.
ഇട്ടുകൊണ്ടിരിക്കുന്ന മാഞ്ഞാലി ബിരിയാണിക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ചിക്കൻ ബിരിയാണി മാഞ്ഞാലി ബിരിയാണിക്ക് വില വരുന്നത്. അതിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ നമ്മുടെ മുമ്പത്തെ സുപ്രീമും ഇതും അത്യാവശ്യം ഒരേ സൈസിലുള്ള പാക്കറ്റാണ് വരുന്നത്. സുപ്രീമിൽ നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് മാഞ്ഞാലി ബിരിയാണി ആയതുകൊണ്ടായിരിക്കണം പത്ത് രൂപ വ്യത്യാസം വരുന്നത്.
ലെഗ് പീസ്. അപ്പോൾ ഗായ്സ്, നമ്മൾ അടുത്തത് എടുക്കാൻ പോണ് അൽബേക്ക് ബിരിയാണിയാണ്.
അൽബേക്കിത്ത ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് അത് ഈ പാത്രത്തിലേക്ക് തട്ടാം. ബിരിയാണിയിൽ എത്ര പീസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഓക്കെ, ഒരു പീസ് നമുക്ക് കണ്ടെയ്നറിലേക്ക് വെക്കാം.
ആ
രണ്ടാമത്തെ പീസ്,
അത്യാവശ്യം വലിയ പീസാണ്.
മൂന്നാമത്തെ പീസ്, പിന്നെ പീസല്ല ഗൈസ്, മുട്ട.
ഏ
അപ്പോൾ ഗൈസ് മുട്ടയും കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ബിരിയാണിയുടെ ഒപ്പം.
അപ്പോൾ ഗൈസ്, നമ്മൾ തുറന്ന ബിരിയാണിയിൽ മുട്ട ഇട്ടിയത് ഇതിന് മാത്രമാണ്.
ഇതിൽ മാത്രമാണ്. അപ്പം മുട്ടയും നമുക്ക് കണ്ടെയ്നറിലേക്ക് തന്നെ വെക്കാം. പിന്നെ ഒരു ചെറിയ പീസ് കൂടി. അപ്പോൾ ഈ ചിക്കൻ ബിരിയാണിയിൽ വരുന്നത് മൂന്ന് പീസും പിന്നെ നമ്മളെ മുട്ടയും ഈ ചിക്കൻ ബിരിയാണിയിൽ വരുന്നുണ്ട്.
മൂന്ന് പീസാണ് മുട്ടയാണ്.
ഇതിലും അത്യാവശ്യം ചെറിയ അരി തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് റൈസ് കഴിച്ചു നോക്കാം.
കുഴപ്പമില്ല, ആവറേജ് എന്ന് പറയാൻ പറ്റുള്ളൂ.
ടേസ്റ്റ് ഉണ്ട് നല്ല. ഇതിൽ വരുന്നത് ഒരു വലിയ പീസും രണ്ട് മീഡിയം പീസുമാണ്. കുറച്ച് ചിക്കനും കൂടി എടുത്ത് കഴിച്ചു നോക്കാം.
റൈസും.
ചിക്കൻ ടേസ്റ്റ്. ആ ഗൈസ്, അപ്പം ചിക്കനോടൊപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് കുറച്ച് മുട്ട എടുത്ത് കഴിച്ച് നോക്കാം. മുട്ടയും വെച്ച് കഴിക്കുമ്പോഴും അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ചിക്കനും കുറച്ച് ചിക്കനും കുറച്ച് മുട്ടയും വെച്ച് നമുക്ക് കഴിച്ച് നോക്കാം.
ഞാനങ്ങനെ തന്നെ തിന്നാൻ പോവുകയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇടയിൽ ചെറുത് ചെറിയ ചെറിയ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ മധുരവും നമ്മളെ വായിൽ വരുന്നുണ്ട്.
ഫിഫ്റ്റി ഫിഫ്റ്റിയൊക്കെയാണ് ആവറേജ് എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് ഭഗ്ഗു കുറച്ച് തിന്നു കഴിഞ്ഞിട്ട് അടുത്ത ബിരിയാണി പോവാം. അപ്പോൾ ഗൈസ്, അടുത്ത ബിരിയാണി റിലാക്സിഡാണ്. നമുക്ക് തുറക്കാം.
ഓൾറെഡി തുറന്നു.
ഓക്കെ, അപ്പോൾ ഇതാണ് റിലാക്സിത്തെ ചിക്കൻ ബിരിയാണി. അപ്പോൾ ഗൈസ്, ചിക്കൻ ബിരിയാണി എന്തായാലും നമുക്ക് മാറ്റി അതിൻ്റെ അകത്തേക്ക് വെക്കാം.
ചിക്കൻ ബിരിയാണി
ചിക്കൻ ബിരിയാണിയുടെ പീസ് തെറ്റിപ്പോയി. ഓക്കെ, ഇതൊരു ചിക്കൻ പീസാണ്. റൈസൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് മാറ്റിക്കളയാം.
നല്ല വലിയ പീസാണ്.
രണ്ടും വലിയ പീസുകൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ചിക്കൻ ബിരിയാണിയിൽ രണ്ട് പീസ് മാത്രമാണ് ഉള്ളത്.
ഇത് മാത്രം ഉള്ളേ.
അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് റൈസ് കഴിച്ച് നോക്കാം.
ഇത് രണ്ടും വലുതാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. പുഴുങ്ങിയ ചിക്കൻ ബിരിയാണിയാണ് ഗൈസ് ഇത്. പുഴുങ്ങിയ ചിക്കൻ വെച്ചുണ്ടാക്കിയ ഒരു ചിക്കൻ ബിരിയാണിയാണിത്. കുറച്ച് ചിക്കൻ നമുക്ക് എടുത്ത് നോക്കാം.
എന്നിട്ട്
ചിക്കൻ എടുത്തിട്ട് നേരെ റൈസ് വെച്ച്
ചിക്കൻ മാത്രം കഴിക്കുമ്പോൾ തന്നെ ടേസ്റ്റ് ഉണ്ട്. റൈസിൻ്റെ കൂടെ
നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ബിരിയാണിക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് സലാഡ് നമ്മൾ തുറന്നിട്ട് തുറന്നിട്ടുണ്ട്. ഇനി കുറച്ച് സലാഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അടുത്ത കുറച്ച് റൈസ് ഇതിങ്ങനെ എടുത്തിട്ട് സലാഡിൻ്റെ ഒപ്പം കഴിക്കാം. നല്ല പുളിയുണ്ട് ഗൈസ് ഈ സലാഡിന്. ഇപ്പം കഴിച്ചതിൽ ഏറ്റവും പുളിയുള്ള സലാഡാണിത്. ഈ ബിരിയാണിയുടെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. അതിനുള്ള ടേസ്റ്റ് ഉണ്ട്. പിന്നെ രണ്ട് വലിയ ചിക്കൻ പീസും ഈ ബിരിയാണിയിൽ വരുന്നുണ്ട്.
ചിക്കൻ പുഴുങ്ങിയതാണ്.
പിന്നെ രണ്ട് രൂപയുടെ ഈസ്റ്റേൺ എന്ന് പറയുന്ന കമ്പനിയുടെ അച്ചാറാണ് ഇവർ തരുന്നത്. അപ്പോൾ ഗൈസ്, ഈ അച്ചാർ എനിക്ക് എനിക്കും അവനും ഇഷ്ടമല്ല. കാരണം അവിടെ ലൈവായിട്ട് കിട്ടണ അച്ചാറാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം. അതുകൊണ്ട് ഈ അച്ചാർ മാറ്റി വെക്കാം.
റൈസ് ഇട്ടിട്ട് നോക്കാം. എന്നിട്ട്
അപ്പോൾ ഗൈസ്, നമുക്കിനി ഒരു ബിരിയാണിയും കൂടിയും ബാക്കിയുണ്ട്. അത് നമ്മുടെ സ്വന്തം മെട്രോത്തെ ഈ മെട്രോത്തെ പേപ്പറിൽ പൊതിഞ്ഞ ബിരിയാണിയാണ്. ബാക്കി എല്ലാ ബിരിയാണിയും വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് മാത്രമാണ് പേപ്പറിൽ പൊതിഞ്ഞ് തന്നേക്കണം. ഇത് അച്ചാറുണ്ടല്ലോ വേറെ ഒരു കുപ്പിയിലൊക്കെയാണ് തന്നേക്കുന്നത്. നമുക്ക് ഈ ബിരിയാണി കഴിച്ചോ കഴിക്കാം. അടുത്തത് ഗൈസ്, കഴിക്കൽ നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ഇതിൻ്റെ അകത്ത് ദേ ഒരു പീസും കൂടി ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പീസ് ഇതിൻ്റെ അകത്ത് നഷ്ടമായി. അപ്പോൾ മൂന്ന് പീസാണ് ഈ നൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ ചിക്കൻ ബിരിയാണിയിൽ വരുന്നത്. അപ്പോൾ ഗൈസ്, അടുത്തത് മെട്രോത്തെ ബിരിയാണിയാണ്. പേപ്പറിൽ പൊതിഞ്ഞ ബിരിയാണിയാണ്. നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം.
അപ്പോൾ ഗൈസ്, ഇത് ഇലയിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ഇത് ഇത് മാത്രം
ഇത് മാത്രമാണ് ഇതുവരെ കിട്ടിയത് ഇലയിൽ കിട്ടിയേക്കുന്ന ബിരിയാണി. എന്തായാലും തുറന്നു നോക്കാം. ഇതും എനിക്ക് തോന്നുന്നത് പുഴുങ്ങിയ ചിക്കൻ വെച്ചുണ്ടാക്കിയ ബിരിയാണി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മുട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. മുട്ടയും ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം.
നമ്മുടെ സ്വന്തം മുട്ടയുള്ള ബിരിയാണികൾ മെട്രോ മിനി സ്ഥലത്ത് മാത്രമാണ്.
അപ്പോൾ നമുക്ക് ചിക്കൻ പീസ് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കിട്ടിയിരുന്നൊരു ലെഗ് പീസാണ് അത്.
That's mine.
അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം ഒരു ലെഗ് പീസ്, ലെഗ് പീസിൽ നിന്ന് വീണാണ് തുടങ്ങിയത്. ഇനിയൊരു അത്യാവശ്യം വലിയൊരു പീസും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ഒപ്പം. രണ്ടാമത്തെ പീസായി.
രണ്ട് വലിയ പീസാണ് കിട്ടിയത് കിട്ടിയേക്കുന്നത്.
രണ്ട് വലിയ പീസാണ് ഈ ബിരിയാണി കിട്ടിയേക്കുന്നത്.
പിന്നെ ഒരു മുട്ടയും കൂടി ഉണ്ട്.
തേൻ കൂടിയും കിട്ടിയിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് അത്യാവശ്യം വെറുത്തുമാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
നമ്മൾ
പിന്നെ ഇലയിലാണ് പൊതിഞ്ഞേക്കണത്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും വരണത്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിച്ചു നോക്കാം.
അഡ്വാൻറ്റേജ് ഞാൻ കഴിക്കട്ടെ ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് ഈ ബിരിയാണിക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ചും കൂടി ചിക്കൻ വെച്ചിട്ട് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
മാത്രം കഴിച്ചോളൂ.
ഇതിൻ്റെ അച്ചാർ ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് അത് കുറച്ച് ഈ ഇലയ്ക്കിടാം. ഓക്കെ, കുറച്ച് വീണിട്ടുണ്ട്.
ചിക്കനും റൈസും കൂടി ആയിക്കോട്ടെ എടുത്ത് കഴിച്ചേക്കാം.
അപ്പോൾ നമുക്ക് സൈഡിൽ വെക്കാം. അതുകൊണ്ട് ഈ അച്ചാറും ആ റൈസും
മുട്ട
നല്ല പുളിയുണ്ട് ഗൈസ് അച്ചാറിന്.
നമുക്ക് കുറച്ച്
ഇതാണ് അച്ചാർ, ഞാൻ വീണ്ടും കാണിച്ചു തരാം.
നമുക്ക് കുറച്ച് മുട്ട എടുത്ത് കഴിച്ചു.
പിന്നെ കച്ചമ്പർ അഥവാ സലാഡെന്നും പറയും. നമുക്ക് കുറച്ച് ഇട്ട് നോക്കാം.
ഇങ്ങനെ പൊട്ടിക്കാം.
കുറച്ച് തൈ മോര് മാത്രം, തൈര് കുറച്ച് മാത്രം എടുത്തിട്ട് റൈസും കുറച്ച് ചിക്കനും കൂടി വെച്ചിട്ട് നമുക്ക് ഒരു പിടി പിടിച്ച്
കുറച്ച് മുട്ടയും പിന്നെ കുറച്ച് ചിക്കനും എടുത്ത് കഴിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് ഈ ബിരിയാണി.
റൈസിന് പടത്തോളം നല്ല ഒരു ബിരിയാണിയാണ്. നൂറ്റി മുപ്പത് രൂപ ഇതിന്
നൂറ്റി മുപ്പത് രൂപയാണ് ഈ ബിരിയാണിയുടെ വില.
വരുന്നത്.
അതിന് നല്ല ക്വാണ്ടിറ്റിയും അത്യാവശ്യം വലിയ ആ വലിയ രണ്ട് ചിക്കൻ പീസും പിന്നെ കൂടാതെ മുട്ടയും വരുന്നുണ്ട്.
നമ്മൾ ഇത് നമ്മുടെ കൂട്ടത്തിന്റെ ഒരു നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനി അടുത്തത് വരുമ്പോൾ നമ്മുടെ സ്വന്തം ബാറിലുള്ള ബിരിയാണികളാണ്.
ഡാനി ചേട്ടൻ ഫുള്ള് സ്പോൺസർ ചെയ്യാൻ നമുക്ക് പറഞ്ഞിട്ടുണ്ട് ബാറുകളുടെ ബിരിയാണികൾ. അപ്പം അപ്പോൾ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ട രണ്ട് ബിരിയാണി ഏതൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് മെട്രോത്തെ നല്ല ഇഷ്ടപ്പെട്ട് ഇല വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം സുപ്രീം ഡി കഫേത്തെ ബിരിയാണി നല്ല ക്വാണ്ടിറ്റിയും വരുന്നുണ്ട്. അത്യാവശ്യം അഞ്ച് പീസൊക്കെ ചിക്കൻ ബിരിയാണി വരുന്നുണ്ട്. ഇത് ഈ രണ്ട് ചിക്കൻ ബിരിയാണിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. ബഗ്ഗുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നമുക്ക് നോക്കാം.
ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിരിയാണി കൊടുങ്ങല്ലൂർ ഏത് ബിരിയാണിയാണെന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം. പിന്നെ
അത് നിങ്ങൾ ചെയ്യണം, അത് ചെയ്യണം. ഞങ്ങൾ പിന്നെ എവിടെ പോയാണ് ട്രൈ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയണം. പിന്നെ
പിന്നെ ഒരു കാര്യം കൂടി, ഈ വീഡിയോയിൽ പറഞ്ഞ ബിരിയാണികളാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പറയണം. അല്ലാണ്ട് വേറെ ബിരിയാണി ഒന്നും കയറി പറയരുത്. കൊടുങ്ങല്ലൂരുള്ളത് തന്നെ പറയണം.
പിന്നെ കാശ് കുറച്ചുള്ളത് പറയാം ഞങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ഹൈദരാബാദിലത്തെ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യാൻ പറയരുത് കേട്ടോ. കാശില്ല, കഴിഞ്ഞ കിട്ടിയ കാശ് കൊണ്ട് നോക്കാം വേണമെങ്കിൽ.
ഹൈദരാബാദ് വരെയൊന്നും പോകാൻ പറ്റില്ല ഗൈസ്.